നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
രാജസ്ഥാനിൽ ഒരു പടി കൂടി കടന്ന വസുന്ധര രാജെയുടെ രാഷ്ട്രീയ ചിന്തകൾ മാറുന്നു. ബി ജെ പിക്ക് എന്നും തലവേദന തന്നെയാണ് ഈ മുതിർന്ന ബി ജെ പി നേതാവ്. ജാൽറ പത്താനിലെ എം എൽ എ കൂടിയായിട്ടുള്ള വസുന്ധര രാജെയെ മുഖ്യമന്ത്രിയാക്കിയില്ലെങ്കിൽ അവിടുത്തെ മന്ത്രിസഭയെ തള്ളിയിടുമെന്ന് അവരുടെ അനുകൂലികൾ പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ ഒറ്റക്കെട്ടായാണ് ഇന്ത്യ മുന്നണി രാജസ്ഥാനിൽ മത്സരിക്കുന്നത്. ഇടതുപക്ഷത്തിന് സീറ്റ് വരെ നൽകിയിരിക്കുന്നു. അതായത് കോൺഗ്രസ് വിജയത്തിൽ കുറഞ്ഞതൊന്നും പ്രതീക്ഷിക്കുന്നില്ല. രണ്ടായിരത്തി ഒൻപത് ആവർത്തിക്കും എന്ന് തന്നെയാണ് അശോക് ഗെഹ്ലോട്ടും അതുപോലെ സച്ചിൻ പൈലറ്റും പറയുന്നത്. രണ്ടായിരത്തി ഒൻപതിലെ സ്ഥിതി നമുക്കറിയാം. ഇരുപത്തഞ്ചിൽ ഇരുപത്തൊന്ന് സീറ്റും കോൺഗ്രസിൻ്റെ പക്കലായിരുന്നു. എന്നാൽ രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പത്തൊമ്പതിലും ഇരുപത്തഞ്ച് സീറ്റുകളും നഷ്ടമായി. തൂത്തുവാരലാണ് ബി ജെ പി നടത്തിയത്. ഇക്കുറി പക്ഷേ ആ സംഭവങ്ങളൊന്നും നടക്കില്ല എന്നും രണ്ടായിരത്തി ഒൻപത് ആവർത്തിക്കാൻ പോവുകയാണെന്നും അശോക് ഗെഹ്ലോട്ട് പറഞ്ഞു. രണ്ടുപേരും, അതായത് അശോക് ഗെഹ്ലോട്ടും സച്ചിൻ പൈലറ്റും ലോക്സഭാ പോരാട്ടം നടത്തും എന്നുള്ളത് വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇരുവരും അവരവരുടേതായ മണ്ഡലങ്ങളിൽ അതിശക്തമായി വിജയിച്ച് കയറിയവരാണ്. സച്ചിൻ പൈലറ്റ് ടോങ്ക് മണ്ഡലത്തിൽ നിന്നും മുപ്പതിനായിരത്തിലേറെ വോട്ടുകൾക്ക് ജയിച്ചപ്പോൾ രാജസ്ഥാൻ മുഖ്യമന്ത്രിയായിരുന്ന അശോക് ഗെഹ്ലോട്ട് സർദാർപുര മണ്ഡലത്തിലും ജയിച്ചിരുന്നു. ഇരുവർക്കിടയിലെ പടലപ്പിണക്കമാണ് കോൺഗ്രസിൽ ഒരു പരിധിവരെ തമ്മിലടിക്ക് കാരണമായത്. എന്നാൽ അത് മുതലെടുക്കാൻ ബി ജെ പിയെ കൊണ്ട് നല്ല വിധത്തിലായോ എന്ന് ചോദിച്ചാൽ ഇല്ല. മാറി മാറി വരുന്ന സർക്കാരാണ് രാജസ്ഥാനിൽ സ്ഥിരമായി അവിടെ ഭരണം കൈയാളുന്നത്. അതുകൊണ്ട് ബി ജെ പിക്ക് കിട്ടിയ ഊഴമായിരുന്നു ഇത്തവണത്തേത്. എന്നാൽ അതിന് അധിക ആയുസില്ല എന്നുള്ള രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഭജൻലാൽ സർക്കാർ എപ്പോൾ വേണമെങ്കിലും താഴെ വീണേക്കാം. അതിനകത്തുള്ള നിരവധി എം എൽ എമാർ കൂറുമാറാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട് എന്നുള്ള രീതിയിലേക്കാണ് രാഷ്ട്രീയ ചിന്തകൾ മാറുന്നത്. ഭജൻലാൽ സർക്കാരിലെ ഒരു വകുപ്പ് മന്ത്രി ഇത്തവണ പരാജിതനായി എന്നുള്ളതും എടുത്തു പറയേണ്ട കാര്യമാണ്. ഉപതെരഞ്ഞെടുപ്പിലാണ് അദ്ദേഹം പരാജിതനായത്. അശോക് ഗെഹ്ലോട്ടിൻ്റെ അടുത്ത അനുയായിയോട് തോറ്റു എന്നുള്ളത് അദ്ദേഹത്തിനെ വല്ലാതെ ആശ്വസിപ്പിച്ച ഒരു കാര്യമായിരുന്നു. അധികാരം നഷ്ടപ്പെട്ടെങ്കിലും ഒരു കാര്യം അശോക് ഗെഹ്ലോട്ട് ജനങ്ങളോട് പറഞ്ഞു: വൈകാതെ തന്നെ കോൺഗ്രസ് വീണ്ടും മന്ത്രിസഭയുണ്ടാക്കി തിരിച്ചു വരും. തിരിച്ചടികൾ ഞങ്ങൾക്ക് പുത്തരിയല്ല. പക്ഷേ ഇന്ത്യ രാജ്യം വീണ്ടെടുക്കാൻ വേണ്ടിയുള്ള നിതാന്തമായ പോരാട്ടം ഞങ്ങളെ ക്ഷീണിപ്പിക്കുന്നില്ല, അതൊരു രീതിയിലും ഞങ്ങളെ പിന്നോട്ട് വലിക്കുന്നില്ല. ജനങ്ങളുടെ ഒപ്പം ഉണ്ട് എന്നുള്ള വിശ്വാസമാണ് ഞങ്ങളെ മുന്നോട്ട് നയിക്കുന്ന ഘടകം. അതിന് എത്രത്തോളം കരുത്ത് പകരുമോ അത്രത്തോളം ഞങ്ങൾ മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കും. ജനങ്ങൾക്കിടയിൽ ഒരു രീതിയിലുള്ള അവമതിപ്പും ഉളവാക്കാത്ത രീതിയിലായിരുന്നു സച്ചിൻ പൈലറ്റ് രാജസ്ഥാനിൽ ജനകീയ പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിച്ചത്. അതായിരുന്നു രണ്ടായിരത്തി പതിമൂന്നിൽ നാലിൽ മൂന്ന് ഭൂരിപക്ഷം കിട്ടിയ വസുന്ധര സർക്കാരിനെ രണ്ടായിരത്തി പതിനെട്ടിൽ മുട്ടുകുത്തിക്കാൻ കഴിഞ്ഞത്. ഇക്കുറിയും ഭജൻലാലിനും അത്തരത്തിൽ ഒരു അവസ്ഥ തന്നെയായിരിക്കും എത്തുക എന്നും സച്ചിൻ പൈലറ്റ് പറഞ്ഞു.